മൂന്നാം ലോക മഹായുദ്ധം എന്ന അഭ്യൂഹത്തിന് ബലമേകി അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾക്ക് പിന്നാലെ ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകളും യുക്രൈൻ ഇതാദ്യമായി റഷ്യയിലേക്ക് തൊടുത്തുവിട്ടതായി റിപ്പോർട്ട്. പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ ദ ഗാർഡിയനാണ് ഇത്തരമൊരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. യുക്രൈനുമായുള്ള റഷ്യയുടെ അതിർത്തിയിൽ 10,000-ത്തിലധികം ഉത്തര കൊറിയൻ സൈനികരെ വിന്യസിച്ചതിന് മറുപടിയായാണ് ഇത്തരമൊരു സ്ട്രൈക്കുകൾക്ക് ബ്രിട്ടൻ അംഗീകാരം നൽകിയതെന്നാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ സൂചിപ്പിക്കുന്നത് 12ഓളം മിസൈലുകൾ മരീനോ ഗ്രാമത്തിലെ ഒരു കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ലക്ഷ്യത്തിൽ പതിച്ചിട്ടുണ്ടെന്നാണ്. യുദ്ധസമയത്ത് റഷ്യൻ മണ്ണിൽ ബ്രിട്ടീഷ് ആയുധങ്ങൾ പതിച്ചതായും ബ്രിട്ടീഷ് മാധ്യമം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് മിസൈൽ വീണ പ്രദേശം ഉത്തര കൊറിയൻ, റഷ്യൻ ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചിരിക്കാമെന്നാണ് വിവിധ യുക്രൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്ഥിരീകരിക്കാത്ത ചിത്രങ്ങളും കുർസ്ക് മേഖലയിലെ ഒരു സ്ഥലത്ത് മിസൈലിന്റെ ശകലങ്ങൾ കാണിക്കുന്നതായി സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രചരിക്കുന്ന ചിത്രങ്ങൾ സ്റ്റോം ഷാഡോ ശകലങ്ങൾ കാണിക്കുന്നുണ്ടോ എന്നാണ് പാശ്ചാത്യ ആയുധ വിദഗ്ധനായ ട്രെവ് ബോൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾ അവ നിലവിലുള്ളതോ പഴയതോ ആയ ചിത്രമാണോ എന്നത് പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രയാൻസ്ക് മേഖലയിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈന് അമേരിക്ക വിതരണം ചെയ്ത മിസൈലുകൾ ഉപയോഗിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ബ്രിട്ടീഷ് ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കുർസ്ക് മേഖലയിലെ ഉത്തര കൊറിയൻ സാന്നിധ്യവും അവിടെ യുക്രൈൻ നുഴഞ്ഞുകയറ്റത്തിനെതിരെ ഉപയോഗിക്കുന്ന 50,000-ത്തോളം സൈനികരെയുമാണ് ദീർഘദൂര മിസൈലുകൾ വഴി യുക്രൈൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. 155 മൈൽ പരമാവധി ദൂരപരിധിയുള്ള ഒരു ആംഗ്ലോ ഫ്രഞ്ച് ക്രൂയിസ് മിസൈലാണ് സ്റ്റോം ഷാഡോകൾ. റഷ്യയുടെ കരിങ്കടൽ കപ്പലിന്റെ നാവിക ആസ്ഥാനം ഉൾപ്പെടെ അധിനിവേശ ക്രിമിയയിലെ റഷ്യൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇത് ഉപയോഗിക്കാനാണ് നീക്കം. ബങ്കറുകൾ, വെടിമരുന്ന് സ്റ്റോക്കുകൾ എന്നിവ കൃത്യമായി ലക്ഷ്യമിടുന്നതിനും ഈ മിസൈലുകൾ ഉപയോഗപ്രദമാണ്. റഷ്യയുടെ അതിർത്തിക്കുള്ളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഉൾപ്പെടെ ഏത് നാറ്റോ സഖ്യത്തിന്റെ ആയുധം വീണാലും അത് നാറ്റോ റഷ്യയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നതിന് തുല്യമാകുമെന്നാണ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഈ മുന്നറിയിപ്പിന് ശേഷമാണ് ആക്രമണം ഉണ്ടായത് എന്നത് കാര്യങ്ങൾ അമേരിക്കയുടെ കൈവിട്ടു പോകുമെന്നതിന്റെ സൂചന കൂടിയാണ്. ഇതോടെ അമേരിക്കയിലും ബ്രിട്ടനിലും എപ്പോൾ വേണമെങ്കിലും ആണവായുധം വീഴാനുള്ള സാധ്യതയാണ് വർദ്ധിച്ചിരിക്കുന്നത്. റഷ്യൻ ആക്രമണം ഭയന്ന് ഇതിനകം തന്നെ യുക്രൈനിലെ അമേരിക്കൻ എംബസി അടച്ചുപൂട്ടി ഉദ്യോഗസ്ഥർ മാളത്തിൽ ഒളിച്ചിട്ടുണ്ട്. ഇറ്റലി, ഗ്രീക്ക്, സ്പെയിൻ തുടങ്ങി മറ്റ് നിരവധി രാജ്യങ്ങളും അവരുടെ എംബസികൾ പൂട്ടി സ്ഥലം വിട്ടിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മടങ്ങാനും ജാഗ്രത പാലിക്കാനും അമേരിക്ക നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏത് കടുത്ത തീരുമാനമെടുക്കാനും നടപ്പാക്കാനും മടിയില്ലാത്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും ഒറ്റക്കെട്ടായി യുദ്ധമുഖത്ത് നിൽക്കുന്നതിനാൽ എന്തും സംഭവിക്കാമെന്നതാണ് നിലവിലെ അവസ്ഥ.
അമേരിക്ക, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ എംബസികളും ചാമ്പലാക്കാനാണ് റഷ്യൻ നീക്കമെന്നാണ് വിവിധ പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു രാജ്യത്തിന്റെ എംബസി ആക്രമിക്കപ്പെട്ടാൽ അത് ആ രാജ്യത്തെ ആക്രമിച്ചതിന് തുല്യമായാണ് കണക്കാക്കപ്പെടുക. അതുകൊണ്ട് അത്തരമൊരു തീരുമാനം ഇപ്പോൾ റഷ്യ എടുത്തുവെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധത്തിന് തയ്യാറാണെന്ന പ്രഖ്യാപനം കൂടിയായിരിക്കും അത്. അമേരിക്ക പണ്ട് ജപ്പാനിൽ ബോംബിട്ട് ലോകത്തെ വിറപ്പിച്ച കാലമല്ല പുതിയ കാലമെന്നതിനാൽ അമേരിക്കയും ബ്രിട്ടനും ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള നാശമായിരിക്കും ആ രാജ്യങ്ങൾക്ക് സംഭവിക്കുക എന്നാണ് യുദ്ധവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ സഖ്യത്തോടൊപ്പം ചൈന കൂടി ചേരാനുള്ള സാധ്യതയും ഏറെയാണ്. പ്രത്യേകിച്ച് തായ്വാൻ വിഷയം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ചൈന കൂടി ഇറങ്ങിയാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായാണ് പോർമുഖം തുറക്കപ്പെടുക. ആ ഘട്ടത്തിൽ എത്ര നാറ്റോ സഖ്യകക്ഷികൾ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുമെന്നതും കണ്ടറിയേണ്ട കാര്യമാണ്.